മോട്ടോർ വാഹന വകുപ്പ് കസ്റ്റഡിയിലെടുത്തിരുന്ന റോബിൻ ബസ് കൃത്യം ഒരു മാസത്തിന് ശേഷം ഇപ്പോൾ ഉടമയ്ക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ ചില ഗുരുതരമായ ആരോപണങ്ങൾ കൂടി ബസ് ഉടമ റോബിൻ ഗിരീഷ് ഉന്നയിക്കുന്നുണ്ട്. ഈ വാഹനം മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുക്കുന്ന സമയത്ത് ഈ ബസ്സിലുണ്ടായിരുന്ന വിലപിടിപ്പുള്ള ചില വസ്തുക്കൾ, അതായത് സ്വർണവും പണവും അടക്കം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തൊക്കെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്? എന്തൊക്കെയാണ്?
ഇതെൻ്റെ ഒരു തേർഡ് ഡ്രൈവറാണ്, എൻ്റെ സുഹൃത്തുമാണ്. ഇദ്ദേഹത്തിൻ്റെ കഴുത്തേ കണ്ടല്ലോ മാല കിടക്കുന്നത്. ഇതുപോലെ തന്നെയാണ് എൻ്റെ സെക്കൻഡ് ഡ്രൈവറിൻ്റെ കഴുത്തിലുണ്ടായിരുന്ന മാലയും വണ്ടിയുടെ കളക്ഷൻ പൈസ ഉണ്ടായിരുന്ന 48,500 രൂപയോളം പൈസയും അതിൻ്റെ അടങ്ങുന്ന ബാഗും ഇവരുടെ ഡ്രസ്സും സാധനങ്ങളും ഒക്കെ പോയിരിക്കുകയാണ്. അത് ഞങ്ങൾ കാണും, അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ ഇവിടെ വിളിച്ചു പറയും. അപ്പോൾ MVDക്കാർക്ക് അത് ബുദ്ധിമുട്ടാവുമായിട്ടാണ് അവർ ഇന്ന് തയ്യാറാക്കിയ ഇൻവെന്ററിയിൽ ഞങ്ങളെ അതിൻ്റെ അകത്ത് കയറി ഇതുണ്ടോ ഇല്ലയോ എന്ന് നോക്കാൻ അവർ സമ്മതിച്ചില്ല. അവർ പറയുന്നത് അതൊന്നും ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല, വേണേ താക്കോൽ മേടിച്ചോളാൻ പറഞ്ഞു.
വാഹനം പുറത്തേക്ക് എത്തിച്ചതിന് ശേഷമാണ് നമ്മളിത് പരിശോധിച്ചത്.
അല്ല, നമ്മൾ അവിടെ നിന്ന് തന്നെ പരിശോധിച്ചു, നമ്മൾ ആ വീഡിയോ എടുത്തിട്ടുണ്ട്. നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ നഷ്ടങ്ങൾ വേണമെന്ന്
ഇത്രയും വിലപിടിപ്പുള്ള സാധനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉണ്ട്.
ഇത് പോലീസ് കസ്റ്റഡിയിൽ കിടന്ന വാഹനമാണ്. അപ്പോൾ ഈ പോലീസ് കസ്റ്റഡി കിടക്കുമ്പോൾ അവരുടെ കോമ്പൗണ്ടിൽ നിന്നാണ് ഇത് മോഷണം പോയത്.
അല്ല, ഇത് പോലീസ് കസ്റ്റഡിയിൽ ഇവരെ സൂക്ഷിക്കാൻ കൊടുത്തിട്ട് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഇത് മോട്ടോർ വാഹന വകുപ്പിന്റെ കസ്റ്റഡിയിലാണ്. ഈ വാഹനം നിൽക്കുന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ കസ്റ്റഡിയിലാണ്. പോലീസിന്റെ പാർക്കിംഗ് ഗ്രൗണ്ട് ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ അവര്.
ഈ സ്വർണവും പണവും ഒക്കെ നഷ്ടപ്പെട്ടത് എവിടെ വെച്ചാണ് എന്നാണ് താങ്കൾ അനുമാനിക്കുന്നത്?
തീർച്ചയായിട്ടും കഴിഞ്ഞ നവംബർ 24-ാം തീയതി വെളുപ്പിനെ 1 മണിയോടുകൂടി ഈ വാഹനം ഇവിടുന്ന് ബലമായാണ് ഡ്രൈവറുടെ നിന്ന് മേടിച്ചുകൊണ്ട് പോയത്. ഇവിടെ വെച്ച് ഏതാ 4ഓളം പോലീസ് വാഹനങ്ങളും മോട്ടോർ വാഹന വകുപ്പിന്റെ ഒരു കാറും, അതിൽ 5 ഉദ്യോഗസ്ഥരുണ്ട്. മോട്ടോർ വാഹന വകുപ്പിന്റെ 5 ഉദ്യോഗസ്ഥരും കൂടെ കൂടി വന്നിട്ട് ചെക്ക് റിപ്പോർട്ടിൽ ഒപ്പിടുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല സാറേ, ഞങ്ങൾ പൈസ അടയ്ക്കാന്ന് പറഞ്ഞു. അപ്പോൾ പൈസ ഇവർ പറഞ്ഞു മൊത്തം പൈസ അടയ്ക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് 68,000 ചില്ലോ രൂപ അടയ്ക്കണം. അപ്പം ഈ പൈസ ഞങ്ങൾ 48,000 ഉണ്ടല്ലോ. ഞാൻ അവരോട് ചോദിച്ചു 50,000 ഉണ്ടല്ലോ എന്ന് ഞാൻ ചോദിച്ചു. ആ ചേട്ടാ അത് ഒപ്പിക്കാം, ബാക്കി പൈസ ഞാൻ ബാക്കി പൈസ കൊണ്ട് വന്നോണ്ടിരിക്കുമ്പം അതിനൊന്നും ഞങ്ങൾക്ക് നേരമില്ല, ഒപ്പിട്ട് മേടിക്കുന്നോ ഇല്ലയോ എന്ന് ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞു. ഡ്രൈവറോട് ഇങ്ങോട്ട് ഇറങ്ങടാന്ന് പറഞ്ഞു. ഇപ്പൊ വന്നൊരു ഉദ്യോഗസ്ഥനുണ്ട്, അയാളായിരുന്നു ഉണ്ടായിരുന്നു. അദ്ദേഹം കയറി ഇരുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എടുത്ത് പോവുക ചെയ്തു.
സാധനങ്ങളൊന്നും എടുക്കാൻ നമുക്ക് സമയം തന്നില്ല.
തന്നില്ല എന്ന് മാത്രമല്ല, ഞാനിവിടെ വന്നു കഴിഞ്ഞിട്ട് വെളുപ്പിനെ മുതൽ നേരം വെളുത്ത് 10:30 വരെ ഞങ്ങൾ വിളിച്ചു. വിളിച്ചു കഴിയുമ്പം ആ ലാസ്റ്റ് 10:30 ആയപ്പോൾ എടുത്തപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ കോടതിയിൽ നിൽക്കുകയാണ്, ഞങ്ങളിത് കോടതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇത് മോഷണം പോയി എന്ന് ചൂണ്ടിക്കാട്ടി ഇനി അടുത്ത പരാതി നൽകാനാണ്.
തീർച്ചയായിട്ടും അടുത്ത പരാതി കൊടുക്കും, അത് ഒരു സംശയമില്ല. കാരണം ഇല്ലാത്ത കാര്യങ്ങളൊന്നുമല്ല. നമുക്ക് ഇത്രയും കാലം പറഞ്ഞ കാര്യങ്ങൾ ഞാൻ കൃത്യമായിട്ടുള്ള കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോഴും ഞാൻ പറയുന്നു, എനിക്കിതിൻ്റെ അകത്ത് വേറെ ലാഭത്തിൻ്റെ കാര്യങ്ങളല്ല. ഇത് ചെയ്യരുത്, ഒരു ഉദ്യോഗസ്ഥനും ചെയ്യരുത്.
വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ റോബിൻ ഗിരീഷ് ഉന്നയിച്ചിരിക്കുന്നത്. അതായത് ഈ വാഹനം കഴിഞ്ഞ നവംബർ 23-ാം തീയതി മോട്ടോർ വാഹന വകുപ്പ് പുലർച്ചെയാണ് കസ്റ്റഡിയിലെടുത്തത്. ഈ വാഹനം കസ്റ്റഡിയിലെടുക്കുന്ന സമയത്ത് ബലം പ്രയോഗിച്ച് ഈ വാഹനം ഇവർ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വാഹനത്തിനുള്ളിലുണ്ടായിരുന്ന സാധനങ്ങൾ എടുക്കാൻ പോലുമുള്ള സാവകാശം ജീവനക്കാർക്ക് നൽകിയില്ല. ഈ വാഹനത്തിനുള്ളിൽ ബാഗിൽ ആ ദിവസത്തെ കളക്ഷൻ പൈസയായ 40,000-ലധികം രൂപയും ഒരു ഡ്രൈവറുടെ കഴുത്തിലുണ്ടായിരുന്ന സ്വർണ്ണമാലയും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ബലം പ്രയോഗിച്ച് വാഹനം കസ്റ്റഡിയിലെടുക്കുന്നു. പിന്നീട് ഒരു മാസത്തിന് ശേഷം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഈ വാഹനം ഇപ്പോൾ വിട്ടു നൽകിയിരിക്കുകയാണ്. വിട്ടു നൽകിയ സമയത്ത് ഇവർക്ക് വാഹനത്തിനകം പരിശോധിക്കാനുള്ള അവസരം നൽകിയില്ല, ഇല്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടോ എന്ന് പരിശോധിക്കാൻ സമയം നൽകിയില്ല. ഇവർ ബലം പ്രയോഗിച്ച് പരിശോധിച്ചപ്പോൾ ഈ സ്വർണവും പണവും മറ്റ് ചില വസ്തുക്കളും ഈ വാഹനത്തിനില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്താണെങ്കിലും ഇത് ചൂണ്ടിക്കാട്ടി, ഈ സാധനങ്ങൾ മോഷണം പോയി എന്ന് ചൂണ്ടിക്കാട്ടി വീണ്ടും പരാതി നൽകുമെന്നാണ് റോബിൻ ഗിരീഷ് വ്യക്തമാക്കിയിരിക്കുന്നത്. ആ വാഹനം പിടിച്ചെടുത്ത സമയത്തുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്കാണ് അതിന്റെ ഉത്തരവാദിത്തം, അവർ മറുപടി പറയണം. ഇത് ചൂണ്ടിക്കാട്ടി അടുത്ത പരാതി നൽകുമെന്നാണ് ഇപ്പോൾ റോബിൻ ഗിരീഷ വ്യക്തമാക്കിയിരിക്കുന്നത്. പത്തനംതിട്ടയിൽ നിന്നും ക്യാമറാമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.